Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Argentina യുടെ ലേറ്റസ്റ്റ് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. പരാഗ്വക്കെതിരെ പരാഗ്വയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് ലിയോണൽ Scaloniയുടെ Argentina പരാജയപ്പെട്ടുള്ളത്. പരാഗ്വയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് വിക്ടറി തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല, ഗുസ്താവോ അൽഫാരോ എന്ന് പറയുന്ന അർജന്റീനിയൻ മാനേജറുടെ കീഴിൽ അവരൊരു റിസർജൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്താണ് അവർ ടേബിളിൽ നിലകൊള്ളുന്നത്. കോൺമബോളിന്റെ ക്വാളിഫയർ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ ആറ് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് പ്ലേ ഓഫ് കളിക്കാൻ പറ്റും. ബാക്കി മൂന്ന് പേര് പുറത്താകും. അപ്പോൾ നിലവിൽ ടേബിളിൽ ആറാം സ്ഥാനത്ത് പരാഗ്വേ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ അവസാനത്തെ അഞ്ച് മത്സരങ്ങളുടെ സ്ഥിതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ക്വാളിഫയറിലെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ, അതിലവർ ഹോമിൽ ബ്രസീലിനെ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു, വെനിസ്വേലക്കെതിരെ വിജയം കരസ്ഥമാക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ Argentina യും അവർ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. മാത്രമല്ല, ഉറുഗ്വക്കെതിരെ ഉറുഗ്വേയിൽ പോയിട്ട് സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനിന് സമനില പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇക്വഡോറിനെതിരെ, ഇക്വഡോറൊക്കെ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്, ഇക്വഡോറിനെതിരെ ഇക്വഡോറിന് ഹോം ഗ്രൗണ്ടിലും സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനും സമനില പിടിക്കാനും ഈ പരാഗ്വയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ ഇവർ അൺബീറ്റൻ ആണെന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ ബ്രസീലിനെയും Argentina യും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് റിസൾട്ടാണത് പരാഗ്വയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് പരാഗ്വയുടെ എഫ് എയുടെ ലൈസൻസിങ് മാനേജർ ഒരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ ചർച്ച ചെയ്തതാണ്. അതായത് ഹോം ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് ആരും Argentina യുടെയോ ലിയോണൽ മെസ്സിയുടെയോ ജേഴ്സി ധരിച്ചുകൊണ്ട് ആ ഒരു സ്റ്റേഡിയത്തിലേക്ക് വരരുത്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ അകത്തോട്ട് കയറ്റി വിടില്ല എന്നുള്ള തരത്തിലുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചോളം ഒരു ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയർ അവിടെ സൃഷ്ടിക്കണമായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് Argentina യ്ക്ക് കൊടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അർജന്റീൻ ഫാൻസ്, എവേ ഫാൻസ് ഒരു മൂലയ്ക്കിരുന്ന് കളി കാണുന്നുണ്ടായിരുന്നു, അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഹോം ഫാൻസ് കൃത്യമായിട്ടും പരാഗ്വൻ സൈഡിനെ മനോഹരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ഒരു ഇൻക്രെഡിബിൾ അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല, ഈ മത്സരത്തിൽ പരാഗ്വേ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷമാണ് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് വിജയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ആ ഒരു ഈക്വലൈസർ ഗോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നു ചെങ്ങായിമാരെ, അക്രബാറ്റിക് സ്ട്രൈക്കാണ്. അതായത് പുഷ്കാസ് ആ ഒരു അവാർഡിന് നോമിനേഷൻ കിട്ടാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു ഫാന്റാസ്റ്റിക് ബൈസിക്കിൾ കിക്കാണ് നമുക്ക് Sanabria എന്ന് പറയുന്ന താരത്തിന്റെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംഭവ വികാസങ്ങളിലേക്കും മത്സരത്തിലെ കാര്യങ്ങളിലേക്കും നമുക്ക് കടക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സംഭവം, നമ്മൾ Argentina യെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് നമുക്കറിയാം, ലിയോണൽ Scaloni എന്ന് പറയുന്ന മാനേജറിന്റെ കീഴിൽ വേറെ ലെവല് സംഭവങ്ങളാണ് Argentina ചെയ്തു കൂട്ടിയുള്ളത്. ഒരു സൈക്കിള് പക്ഷെ കംപ്ലീറ്റ് ആയ പോലെയാണ് നമുക്ക് കാണപ്പെടുന്നത് ഈ സ്ക്വാഡ് വെച്ചിട്ട്. അതായത് വേൾഡ് കപ്പ് അടിക്കുന്നു, back to back Copa America കിരീടങ്ങൾ സ്വന്തമാക്കുന്നു, ഫാന്റാസ്റ്റിക് വിന്നിങ് റണ്ണും കാര്യങ്ങളൊക്കെ നെയ്തെടുക്കുന്നു, അൺബീറ്റൺ റണ്ണും കാര്യങ്ങളും നെയ്തെടുക്കുന്നു. അതൊക്കെ കിടിലൻ സംഭവമാണ്. പക്ഷെ എന്താണ്, ഇനി ഇതിൽ പുതിയ താരങ്ങളെ ചില പൊസിഷനുകളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലിയോണൽ Scaloni എന്ന് പറഞ്ഞ തന്ത്രശാലിയായിട്ടുള്ള കോച്ചിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓൾറെഡി ഇതൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ എന്തായാലും ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ചില പ്ലേയേഴ്സിനൊക്കെ അവിടെ നിന്ന് മാറ്റേണ്ട ഒരു സമയമായിട്ടുണ്ട്. പുതിയ താരങ്ങളെ കൊണ്ടുവന്നിട്ട് കോമ്പറ്റീഷൻ കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിലേക്കൊക്കെയാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഏഞ്ചൽ ഡിമറിയ എന്ന് പറയുന്ന Argentina യുടെ മാലാഖ റിട്ടയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ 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 ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ടും അദ്ദേഹം കളിക്കുന്ന ആ ഒരു റൈറ്റ് വിങ് ഏരിയയിൽ ഒരു വലിയ വിടവുണ്ട് Argentina യെ സംബന്ധിച്ചിടത്തോളം. അത് നികത്തണം. ഇനി നമ്മൾ ഈ മത്സരത്തിലെ സ്പെസിഫിക് പോയിന്റ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജനറൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കണം. നമ്മൾ Argentina യുടെ ഫോം നോക്കിക്കഴിഞ്ഞാൽ, ക്വാളിഫയറിലുള്ള ഫോം നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ നാല് മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതാണെങ്കിൽ ബൊളീവിയക്കെതിരെ ഹോമിലെ ആറ് പൂജ്യം എന്നുള്ള സ്കോറിനുള്ള ആ ഒരു തമ്പിങ് വിൻ. പക്ഷേ ബൊളീവിയ ഒരു മിനോസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ബൊളീവിയ ആ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന നല്ല ഫോമിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ സ്റ്റിൽ ബൊളീവിയക്കെതിരെ Argentina Argentina യുടെ ഹോം ഗ്രൗണ്ടിൽ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നോർമൽ സംഭവം മാത്രമാണ്. ബാക്കി മൂന്ന് മത്സരങ്ങളിൽ അവസാനത്തെ നാലിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊളംബിയക്കെതിരെ കൊളംബിയയുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വെനിസ്വേലയ്ക്കെതിരെ സമനിലയിൽ പിരിഞ്ഞൊരു ചിത്രമാണ് നമ്മൾ കണ്ടത്. വെനിസ്വേലയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം നടന്നിരുന്നത്. പക്ഷേ അന്ന് മൊത്തത്തിൽ അഡ്വേഴ്സ് കണ്ടീഷൻസ് ആയിരുന്നു. സ്വിമ്മിംഗ് പൂളിലാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം അത്തരത്തിലാണ് ഗ്രൗണ്ടിൽ നിറച്ച് വെള്ളവും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അത് ഒരു ഫുട്ബോൾ കളിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. എങ്ങനെയാണ് ആ മത്സരം മുമ്പോട്ട് പോയതെന്നുള്ളത് എനിക്ക് ആ ഒരു സാഹചര്യത്തിൽ ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവമാണ്. എന്തായാലും അത് സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പരാഗ്വക്കെതിരെ പരാഗ്വയുടെ ഹോം ഗ്രൗണ്ടിൽ ഒരു ഗോളിന് മുന്നിട്ടുന്ന ശേഷം പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ ഒരു കോംപ്ലസന്റ് നേച്ചർ ചില പ്ലേയേഴ്സിലൊക്കെ കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് തന്നെ പലരും എന്താണ് അവരുടെ പൊസിഷൻ അവിടെ സേഫാണ് എന്നുള്ള തരത്തിലുള്ളൊരു തോന്നൽ കൂടി വന്നു ചേർന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അവിടേക്കാണ് Scaloni എന്ന് പറയുന്ന മാനേജറിൻ്റെ ഇടപെടലുകൾ വരേണ്ടതായിട്ടുള്ളത്. ലാക്ക് ഓഫ് ഇൻറ്റൻസിറ്റി ഈ മത്സരത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കര സ്ലോപ്പി ആയിരുന്നു. പല സാഹചര്യങ്ങളും പൊസഷൻ വെറുതെ കളഞ്ഞു കുളിക്കുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഗുസ്താവോ അൽഫാരോ എന്ന് പറയുന്ന പരാഗ്വയുടെ കോച്ച് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോടുകൂടി വരുന്നു. ആ പ്ലാൻ അവർ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പൊസഷനും കാര്യങ്ങളൊക്കെ Argentina യ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ പൊസഷൻ വെച്ചിട്ട് Argentina കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പരാഗ്വൻ സൈഡ് വളരെ വെരി വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പോൾ അവർ പ്രസ് ചെയ്യേണ്ട സാഹചര്യത്തിൽ മനോഹരമായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം അവർ ഓടിയ ഓട്ടം മത്സരത്തിൽ അവർ കാണിച്ചിട്ടുള്ള ഇൻറ്റൻസിറ്റി, അവർ മത്സരത്തിൻ്റെ അവസാന നിമിഷം വരെ മനോഹരമായിട്ടുള്ള ഇൻറ്റൻസിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ ലോങ് ബേസ്റ്റിംഗ് റണ്ണുകൾ നടത്തുന്നുണ്ടായിരുന്നു. അവർ അർജന്റീൻ പ്ലേയേഴ്സിനേക്കാൾ കൂടുതൽ എന്നാണ് ഈ മത്സരത്തിൽ ഡിസയർ കാണിച്ചിട്ടുണ്ടായിരുന്നു ജയിക്കാനായിട്ടുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു കാര്യം, നമ്മൾ ഈ മത്സരത്തെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ അർജന്റീൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മത്സരത്തിലും Lionel Scaloni മെസ്സിയെയും അൽവാരസിനെയും ലൗതാരോ മാർട്ടിനസിനെയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. ബൊളീവിയക്കെതിരെ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ അതെല്ലാ മത്സരത്തിലും വർക്കൗട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും സ്റ്റാർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ആരാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. കാരണം വിങ്ങർമാരില്ല, നാച്ചുറൽ വിങ്ങർമാരില്ലാതെ കളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവർ മൂന്നുപേരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളത്. ഇപ്പോൾ തന്നെ നിക്കോ ഗോൺസാലസിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണത്. ഏഞ്ചൽ ഡിമരിയ റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ട്. ഇവരൊക്കെയാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിൽ തന്നെ നിക്കോ ഗോൺസാലസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പല ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ശരിയാണ് ബോക്സിലേക്ക് എത്തുമ്പോൾ അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളർ അല്ല. പക്ഷേ ഈ ലിയണൽ സ്കലോനിയുടെ സിസ്റ്റത്തിൽ പലപ്പോഴും ആ ഒരു ഏരിയയിൽ, പ്രത്യേകിച്ച് ആ ഒരു ലെഫ്റ്റ് ചാനലിൽ നല്ല റണ്ണുകൾ നടത്താറുണ്ട്. അത് അപ്പ് ആൻഡ് ഡൗൺ റണ്ണുകൾ നടത്തും, ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യും, ഒഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ എന്താണ്, നാച്ചുറലി വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒപ്പം പേസ് ഇല്ല. അൽവാരസ് മോശമില്ലാത്ത പേസുള്ള പ്ലെയറാണ്, ലൗതാരോ മാർട്ടിനസ് ഡീസൻറ്റ് പേസുള്ള പ്ലെയറാണ്. പക്ഷേ ഒരു വിങ്ങറിനെ പോലെ എന്താ പറയുക, അത്തരത്തിൽ ഇലക്ട്രിക് പേസ് ഉള്ള പ്ലെയേഴ്സ് അല്ല മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്ത് ഇവർക്കൊന്നും മുൻപോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ മാത്രമല്ല മെസ്സിയെ സംബന്ധിച്ചിടത്തോളം മെസ്സി ഇപ്പോൾ ഒരു ഒരു പ്ലേ മേക്കറിനെ പോലെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ബൊളീവിയക്കെതിരെ ചങ്ങായി ഹാട്രിക്കും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട്, കാരണം അത് മെസ്സിയാണ്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിൻ്റെ റോൾ ഇപ്പോൾ ഇതിൽ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമുക്ക് അർജന്റീൻ സൈഡിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ചുറ്റിലും റണ്ണേഴ്സ് വരുന്ന സാഹചര്യത്തിലാണ്. അദ്ദേഹത്തിന് ആ ഒരു ഡയഗണൽ ബോൾ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ, അദ്ദേഹത്തിന് ആ സ്വിച്ച് നടത്താനുള്ള അവസരം കൊടുക്കുമ്പോൾ, ഇവിടെ എന്താണ് വിട്ട് ആരും പ്രൊവൈഡ് ചെയ്തതോട് കൂടിയിട്ട് ലയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾക്ക് ഓൺ the ball ബാക്കിയുള്ളവരുമായിട്ട് ലിങ്കപ്പ് ചെയ്ത് കളിക്കേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. പക്ഷെ എന്താണ്, അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ പരാഗ്വൻ താരങ്ങൾ, അതൊന്നോ രണ്ടോ ആളുകളല്ല, ചില സാഹചര്യങ്ങളിൽ മൂന്ന് താരങ്ങളൊക്കെ അദ്ദേഹത്തെ സ്മോദർ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ പൊതിയുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണ്, അദ്ദേഹത്തിന് മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ മത്സരത്തിൽ Argentina സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആവറേജ് പെർഫോമൻസ് ആയിരുന്നു, ചിലരൊക്കെ മോശം പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ലിയോണൽ മെസ്സിയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്ര മോശം പെർഫോമൻസ് ആയിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഇടവും വലവും റണ്ണേഴ്സോ ഒന്നും അവൈലബിൾ ആയിട്ട് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പരാഗ്വേ പലപ്പോഴും ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്നു. അങ്ങനെ മത്സരം കഴിയാൻ നേരത്തൊക്കെ സിക്സ് അറ്റ് the ബാക്കിലേക്കൊക്കെ അവർ നീങ്ങുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പഴയ ലയണൽ മെസ്സി അല്ല ഇപ്പോഴത്തേത്. മുപ്പത്തിയേഴുകാരനായിട്ടുള്ള ലയണൽ മെസ്സിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ആളുകളൊക്കെ അദ്ദേഹത്തെ പൊതിഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ മറികടന്ന് ഡ്രിബിൾ ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മെസ്സി അല്ല ഇപ്പോഴത്തേതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സപ്പോർട്ട് വേണം. മാത്രമല്ല, ഈ ടീം ഇപ്പോൾ ഒരു ഒരു ലയണൽ മെസ്സിയെ മാത്രം ചുറ്റിപ്പറ്റി കളിക്കുന്ന ഒരു സൈഡും അല്ല എന്ന് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ കോപ്പ അമേരിക്ക ക്യാമ്പയിനിലും കാണാൻ പറ്റിയുള്ള ഒരു സംഭവമാണ്. അതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളെന്താണ്, അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. മൊത്തം ടീമിൻ്റെ ഭാഗത്ത് നിന്ന് അത്ര മികച്ച രീതിയിലുള്ള പെർഫോമൻസ് അല്ല നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇനി നമ്മൾ ഓരോ ഏരിയയിലേക്കും നോക്കി പോകാം. അപ്പോൾ ഇവിടെ വിട്ടില്ല നമ്മൾ പറഞ്ഞു. അപ്പോൾ ആരാണ് ഇനി വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ Argentina യിലുള്ള പ്ലേയേഴ്സ് പുതിയ താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ അലഹാൻദ്രോ ഗർണാച്ചോ വന്നിട്ടുണ്ടായിരുന്നു. അലഹാൻദ്രോ ഗർണാച്ചോ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ആ ഒരു വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലയണൽ മെസ്സിയുടെ തന്നെ മത്സരത്തിൽ ആദ്യത്തെ സ്വിച്ച് നമ്മൾ കാണുന്നത് അലഹാൻദ്രോ ഗർണാച്ചോ കൊടുത്തിട്ടുള്ള ആ ഒരു ബോളായിരുന്നു. അത് യൂഷ്വലി നമുക്ക് ഇപ്പോൾ Argentina ഗെയിമിൽ കാണാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ഡിമറി കളിക്കുന്നതാണെങ്കിലും ഗോൺസാലസ് കളിക്കുകയാണെങ്കിലും ഈവൻ അക്യൂനെ കളിക്കുമ്പോഴൊക്കെ നമ്മളത് കാണുന്നൊരു സംഭവമാണ്. ആ ഒരു ലെഫ്റ്റ് ചാനലിലേക്കൊക്കെയുള്ള ചില സാഹചര്യങ്ങളിൽ ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ അതൊന്നും ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നില്ല. ഗർണാച്ചോ വന്നപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഗർണാച്ചോയുടെ ഭാഗത്ത് നിന്ന് ഇൻഡിവിജ്വലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ബിലോ ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ആൾ വെറും ഇരുപത് വയസ്സുള്ളൊരു റോ ടാലൻ്റ് ആണ് എന്നുള്ളതാണ്. ശരിയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് കുറേ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവിടെയും ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രകടനമാണ് അദ്ദേഹത്തിന് ഭാഗം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ യുണൈറ്റഡിന് വേണ്ടിയിട്ട് നല്ലൊരു ഗോളൊക്കെ അടിച്ചു. പക്ഷേ കൺസിസ്റ്റൻസി അദ്ദേഹത്തിന് ഗെയിമിൽ വന്നിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം യങ് ഫുട്ബോളറാണ്. ഈ മത്സരത്തിൽ തന്നെ ചങ്ങയുടെ പ്രകടനം കണ്ടിട്ട് ചില ആളുകളൊക്കെ ഗർണാച്ചോ വേസ്റ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള ഒരു നിലപാടല്ല എന്നുള്ളതാണ്. കാരണം യങ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. നല്ല കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും. കാരണം ഒടുക്കത്തെ ടാലൻ്റ് ഉണ്ട്, നമ്മൾ കാണുന്നതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിക്കുന്ന സാഹചര്യത്തിൽ തന്നെ. പിന്നെന്താണ്, ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൻ്റെ ഒരു ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ ആൾക്കും സമയം പിടിക്കും. കാരണം ആളും ഒരു ഒരു യൂറോപ്യൻ പ്രൊഡക്റ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ ഫിസിക്കാലിറ്റിയും ഇവിടുത്തെ ഗെയിമിൻ്റെ ടെനാസിറ്റിയും ആ ഒരു പ്രസ്സിങ് നേച്ചറും ആ ഒരു എന്താ പറയുക ഇടിയും കുത്തും അതൊക്കെ അതുമായിട്ട് കൂടി ആൾ പൊരുത്തപ്പെട്ട് വരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. മാത്രമല്ല ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് ഇതിനു മുമ്പ് Argentina യിൽ കളിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ആൾക്ക് പത്ത് മിനിറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ അദ്ദേഹം കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്താണ്, ഒരു ഗോൾ ആവശ്യമുള്ള സിറ്റുവേഷനാണ് അദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് എക്സ്പെക്ടേഷനും കൂടും. ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഒരു പ്രഷറുള്ള സിറ്റുവേഷനിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ മനസ്സിലാക്കണം, യങ് ഫുട്ബോളറാണ്, തുടങ്ങിയിട്ടുള്ളൂ, ഭാവിയിലേക്കുള്ള താരമാണ് ഗർണാച്ചോ. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻസ് ആരൊക്കെയാണ്? അപ്പോൾ വാലന്റീൻ കർബോനി നമുക്ക് ഒരു വൈഡ് ഓപ്ഷൻ ആയിട്ട് കണക്കാക്കാം. പക്ഷേ ആൾ ഇഞ്ചുറിയിലായിരിക്കുന്നത്. ലിയോണൽ മെസ്സി തന്നെ മനോഹരമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ലൂക്ക റൊമേറോ എന്ന് പറയുന്ന പ്ലെയർ ഉണ്ട്. പിന്നെ നമ്മൾ മഥയാസ് സൂലെ, മഥയാസ് സൂലെയൊക്കെ ഒരു ടാലൻ്റാണ്. ആ ഒരു റൈറ്റ് വിങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫക്കുൻഡോ ബൊനനത്തെ നമ്മുടെ ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്ലെയേഴ്സിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഡിബാലയൊന്നും നമുക്ക് ആ ഒരു റൈറ്റ് വിങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, ഡിബാലയൊന്നും അത്തരത്തിൽ വിങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ വൈഡ് ഏരിയയിൽ പേസ് യൂസ് ചെയ്യണം Argentina. ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ലിയോണൽ Scaloni പിന്നെ ചിന്തിക്കുന്നുണ്ടാവുന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫക്കുന്തോ ഫക്കുന്തോ അല്ല ഫ്രാങ്കോ മാസ്റ്റൻതോനോ എന്ന് പറയുന്ന യങ് ഫുട്ബോളർ ഉണ്ട്. വളരെ യങ് ആയിട്ടുള്ള പ്ലെയറാണ്, പക്ഷേ ടാലൻറ്റഡ് ആണ്. അതുപോലെ ക്ലൗഡിയോ എച്ചവേരി, ഇത്തരത്തിലുള്ള പ്ലെയേഴ്സ്, ഇതൊക്കെ ഭാവിയിലേക്കുള്ള താരങ്ങളാണ്. പിന്നെ അൽമാദ, അവർക്കൊക്കെ ചാൻസ് കൊടുക്കുക. അപ്പോൾ ലിയോണൽ മെസ്സി തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹത്തിനെ വേണമെങ്കിൽ സബ് ചെയ്യാമായിരുന്നു സ്കലോനിക്ക് വേണമെങ്കിൽ. പക്ഷേ സ്റ്റിൽ എന്താണ് ലിയണൽ മെസ്സി മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിലും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന കാസ്റ്റലോനസ് എന്ന് പറയുന്ന സ്ട്രൈക്കർക്ക് കോർണറിൽ നിന്ന് നല്ലൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ മെസ്സി ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തെ സബ് ചെയ്യേണ്ട സാഹചര്യത്തിൽ അത് ചെയ്യാനും Scaloni തീരുമാനിക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഈ മത്സരത്തിൽ നമ്മൾ മെസ്സിയുടെ പ്രകടനത്തെക്കുറിച്ച് ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. ഓവറോൾ Argentina യുടെ പ്രകടനം വളരെ വളരെ ബാങ് ആവറേജ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതാണ് വൈഡ് ഏരിയയിലുള്ള ഒരു ഒരു സംഭവം. പിന്നെ നമ്മൾ ഫുൾ ബാക്ക് ഏരിയ ഒരു ഒരു കൺസേൺ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട സംഭവം തന്നെയാണ് Argentina യെ സംബന്ധിച്ചിടത്തോളം ഫുൾ ബാക്ക് ഏരിയ. പ്രത്യേകിച്ച് ആ ഒരു ലെഫ്റ്റ് ബാക്ക് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തഗ്ലഫിയൊക്കെ അദ്ദേഹത്തിൻ്റെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറേ നാളായിട്ട് ആ ഫ്ലാങ്കിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എണ്ണ കഴിഞ്ഞിട്ടുണ്ട്. ആളിപ്പോൾ ഈ മത്സരത്തിൽ നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഡിഫെൻസീവ്ലിയും സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടു. മുമ്പോട്ട് കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അക്യൂനയ്ക്ക് ഇഞ്ചുറിയാണ്, ആളുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അക്യൂന, തഗ്ലഫീക്കോ എന്നതിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം മെദീന എന്ന് പറയുന്ന പ്ലെയർ ഇന്നലെ സ്ക്വാഡിലുണ്ടായിരുന്നു, അദ്ദേഹത്തെ വേണമെങ്കിൽ യൂസ് ചെയ്ത് തുടങ്ങേണ്ടി വരും. ചിലപ്പോൾ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ അവരൊക്കെ സ്ട്രഗിൾ ചെയ്യുമായിരിക്കും. പക്ഷേ അവിടെ കൃത്യമായിട്ട് ഇപ്പോൾ അടുത്ത വേൾഡ് കപ്പിലേക്കാണല്ലോ ശ്രദ്ധ കൂടുതലും കേന്ദ്രീകരിക്കേണ്ടത്. അതിലേക്കുള്ള യാത്രയിൽ ഈ തഗ്ലഫിയൊക്കെ വെച്ചിട്ട് തന്നെ പോകണമോ എന്നുള്ളൊരു ചിന്ത Scaloni നടത്തേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് ബാക്ക് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊലീന മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നു. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിൽ ഇപ്പോൾ ഇന്നലെയൊക്കെ ഡിപ്ലോയ് ചെയ്തുള്ള സിസ്റ്റത്തിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്ന മൊലീനയാണ്. മൊലീന അത്തരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലും കളിക്കുന്നൊക്കെയുണ്ട്, മോശമില്ലാത്ത രീതിയിൽ കളിക്കും. പക്ഷേ ഒരു വിങ്ങറിൻ്റെ കൂടെ ലിങ്കപ്പ് ചെയ്ത് കളിക്കുമ്പോഴാണ് നമുക്ക് മൊലീനയുടെയും ബെസ്റ്റ് കാണാൻ സാധിക്കുക. അപ്പോൾ അദ്ദേഹം ആ ഒരു വൈഡ് ഏരിയയിൽ ഒറ്റയ്ക്ക് പലപ്പോഴും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലും Argentina യെ സംബന്ധിച്ചിടത്തോളം ഒന്ന് റിഫ്രഷ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ട്. മോണ്ടിയൽ, മൊലീന എന്നതിൽ നിന്ന് വേറൊരു ഓപ്ഷനിലേക്ക് കൂടി പിന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാബ്ലോ മാഫിയോനെയൊക്കെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഡിഫൻസിലെ കാര്യവും Otamendi has been a warrior for Argentina. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഒരു പോരാളിയാണ് സ്കലോനിയുടേത് അല്ലെങ്കിൽ Argentina യുടേത്. ഒരുപാട് നാളായിട്ട് ആ ടീമിൻ്റെ ഡിഫൻസിൻ്റെ ഹാർട്ട് ബീറ്റ് ആയിരുന്നു ഒട്ടമെൻറ്റി. പക്ഷേ ആളുടെയും എണ്ണ തീരാറായി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ ഒരു സ്റ്റാർട്ടർ ആകണമോ ഒട്ടമെൻറ്റി? പ്രത്യേകിച്ച് ഇപ്പോൾ സെനേസിയൊക്കെ ഫാൻറ്റാസ്റ്റിക് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻസേഷൻ സീസണാണ് ചങ്ങായി ബോൺമൗത്തിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആളിനെ കൺസിഡർ ചെയ്തൂടെ? ആളിനെ സ്ക്വാഡിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല Scaloni. അതുപോലെ തന്നെ ഇപ്പോൾ റൊമേറോ ഇഞ്ചുറി പറ്റിയിട്ട് പോയിട്ടുള്ള സാഹചര്യത്തിൽ ഡിഫൻസ് സ്ട്രഗിൾ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. റൊമേറോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, ക്രിസ്ത്യൻ റൊമേറോ, കുട്ടി റൊമേറോ. ആൾ ഇഞ്ചുറി പറ്റിയിരിക്കുമ്പോൾ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നലെ ആൾക്ക് പകരമായിട്ട് ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്ന ബലേഡി ബലേദി ഡീസൻറ്റ് പ്ലെയറാണ്, മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ വേറെയും ഓപ്ഷൻസ് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അർജന്റീനിയൻ ക്ലബ് ഫുട്ബോളിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിക്കോളാസ് വലന്റീനി ഒരു ഒരു ഓപ്ഷനാണ്, ബൊക്ക ജൂനിയേഴ്സിനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ റിഫ്രഷ് ചെയ്ത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാലും ഇതേ കഥ തന്നെയാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആരും സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നില്ല. പക്ഷെ അതിൽ തന്നെ ഇപ്പോൾ ഡിപോൾ ആവറേജ് ഗെയിമായിരുന്നു, മോശം തന്നെ പറയാം, ആ ചാൻസ് കൂടി മിസ്സാക്കിയുള്ള സാഹചര്യത്തിൽ. മെക്കാലിസ്റ്റർ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടു പൊസഷനിൽ. എൻസോ ഫെർണാണ്ടസ് ആയിരുന്നു ഭേദപ്പെട്ട കളി കളിച്ചിട്ടുണ്ടായിരുന്നു ആ മിഡ്ഫീൽഡിൽ. എൻസോ ഫെർണാണ്ടസ് ക്ലബ് ലെവലിൽ ഇപ്പോൾ ചെൽസിയിൽ ഒരു സ്റ്റാർട്ടർ അല്ലാത്ത സിറ്റുവേഷനാണ്. പക്ഷേ ഇവിടെ ഭേദപ്പെട്ട കളി അദ്ദേഹമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. മെക്കാലിസ്റ്റർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഒരുപാട് കളികളും കളിക്കുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഡിപ്പോളൊക്കെ ഒരു വാരിയറായിട്ട് കളിച്ചിട്ടുണ്ട് നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അവർക്ക് കോമ്പറ്റീഷൻ കൂടി കൊടുക്കണം. ഇപ്പോൾ എസക്കൽ പാലാസിയോസ് സ്ക്വാഡിലുണ്ട്, അദ്ദേഹത്തെ വേണമെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യാം. പാരഡൈസിനെ വീണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഗൈൻ ഈ പാരഡൈസിൽ നിന്നൊക്കെ മാറി അലൻ വരയിലെ പോലെയുള്ള പ്ലേയേഴ്സിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടെന്നാണ്. പോർട്ടോക്ക് വേണ്ടി മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലും ഈ റിഫ്രഷ്മെൻറ്റ് കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു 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 കാഴ്ചപ്പാട്. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അടുത്ത സൈക്കിളിനുള്ള തുടക്കം കുറിക്കണം ലിയണൽ Scaloni. അപ്പോൾ ഈ ഒരു പരാജയമൊക്കെ ഒരു കണ്ണു തുറപ്പിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ട് കണക്കാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. Scaloni തന്ത്രശാലിയായിട്ടുള്ള കോച്ചാണ്, ആൾക്കറിയാം എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എക്സ്പീരിയൻസിൻ്റെയും യൂത്തിൻ്റെയും ഒരു ഒരു മിക്സ്ചർ അടുത്ത സൈക്കിളിന് വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തണം. അത് ആരൊക്കെയാണ് ആ സൈക്കിളിൽ ഒപ്പം വേണ്ടത് എന്നുള്ളത് ആളാണ് തീരുമാനിക്കേണ്ടതായിട്ടുള്ളത്. അടുത്ത മത്സരം പെരുവിനെതിരെ ഹോമിലാണ്. അതിലൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ ഈ Alvarez, Lautaro Martinez, Messi combo കളിച്ചാൽ തന്നെ ഗോളുകൾ വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെ ഈ ഒരു ഫോർമേഷൻ, ഈ ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് അത്ര വർക്കൗട്ട് ആകും എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെന്താണ്, നമ്മൾ അൽവാരസും ലൗതാരോ മാർട്ടിനസും ഒരുമിച്ച് കളിക്കുമ്പോഴൊരു മറ്റൊരു പ്രശ്നം ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാൻ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കാസ്റ്റലോനസിനെയൊക്കെയാണ് കൊണ്ടുവന്നുള്ളത്. അൽവാരസ് ബെഞ്ചിൽ നിന്ന് വരുന്നതും ലൗതാരോ മാർട്ടിനസ് ബെഞ്ചിൽ നിന്ന് വരുന്ന പോലെയല്ല കാസ്റ്റലോനസ് വരുമ്പോൾ ഓപ്പോസിഷൻ ടീമിനും ആ രീതിയിൽ തന്നെ ആയിരിക്കും തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ എൻ്റെ തോന്നലുകളാണ്, എൻ്റെ ചിന്തകളാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പറയണം. ഇനി ഈ മത്സരത്തിൻ്റെ കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ Argentina നമ്മൾ ഈ സ്കലനിയുടെ ഒരു ഒരു മെയിൻ സംഭവം എന്തായിരുന്നു വെച്ചാൽ ഈ ടീമിൻ്റെ ഒരു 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 എത്തോസ്, ഈ ടീമിൻ്റെ ഒരു എസെൻസ്, അത് ടുഗദർനെസ് ആണ്. ടുഗദർനെസ്സിനോടൊപ്പം എന്താണ് ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഒപ്പം ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ആ ഒരു ലീഡറിൻ്റെ കീഴിലാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിഫെൻസീവ് സോളിഡിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഡിഫെൻസീവ് സോളിഡിറ്റി. അപ്പോൾ ഇവിടെ ആ ഡിഫെൻസീവ് സോളിഡിറ്റിയിൽ ഒരു കൊട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പൊസഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കളിക്കുന്ന ഒരു സൈഡാണ്, പിന്നെ ഗ്രിറ്റ്, ടുഗദർനെസ്, ഒപ്പം ഡിഫെൻസീവ് സോളിഡിറ്റി. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ സെറ്റ് പീസുകളിൽ നിന്ന് Argentina വൾണറബിൾ ആകുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലാക്ക് ഓഫ് ഹൈറ്റ് കൂടി കൺസിഡർ ചെയ്യണമോ എന്നുള്ളതാണ് മറ്റൊരു ഒരു സംഭവം. ഇപ്പോൾ കോപ്പ അമേരിക്കയിൽ ലിസാൻഡ്രോ മാർട്ടിനസും കുട്ടി റൊമേറോയുമാണ് സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നല്ല രീതിയിൽ കളിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റി. ഓട്ടോമെൻറ്റി ആ ഒരു സാഹചര്യത്തിൽ ഒരു സ്റ്റാർട്ടറായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താണ് Argentina സംബന്ധിച്ചിടത്തോളം ലാക്ക് ഓഫ് ഹൈറ്റ് മൊത്തത്തിൽ അവരെ അലട്ടുന്നുണ്ടോ എന്നുള്ളതും അതുപോലെ തന്നെ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, അതായത് കോംപ്ലസൻ്റ് ആയിട്ടാണ് പലരും കളിക്കുന്നത്. ആ ഒരു കംഫർട്ടബിൾ ആയിട്ട് വളരെ കാഷ്വലായിട്ട് കളിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വടിയെടുത്ത് ചിലരുടെയൊക്കെ ചന്തിക്കടിക്കേണ്ട സിറ്റുവേഷനാണ് Scaloni സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് അദ്ദേഹം ചെയ്യുമായിരിക്കും. അപ്പോൾ മത്സരത്തിൻ്റെ ചില മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ കോർണറിൽ നിന്നുള്ള ഷോർട്ട് കോർണർ പരാഗ്വേ എടുക്കുന്നു. അവരൊരു ഷോർട്ട് സൈഡ് നെറ്റിംഗ് ആകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അഗെയിൻ അത് മോശം ഡിഫെൻഡിങ് ആണ്, ആരും ക്ലോസ് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല പ്ലെയറിനെ. പിന്നെ എങ്ങനെയാണ് ലൗതാരോ മാർട്ടിനസ് ഗോൾ അടിക്കുന്നത്? ലൗതാരോ മാർട്ടിനസ് ശരിയായി കഴിഞ്ഞ സീസണിൽ കാണിച്ച രീതിയിലൊരു പ്രൊലിഫിക് ഗോൾ സ്കോറിംഗ് ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Argentina ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നല്ല രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൗണ്ടർ പ്രസ്സിലൂടെ Argentina ബോൾ വിൻ ചെയ്തിട്ട് എൻസോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലെഫ്റ്റ് ചാനലിലൂടെ റൺ ചെയ്തിട്ടുള്ള ലൗതാരോ മാർട്ടിനസിനെ പിക്ക് ചെയ്യുന്നു. ലൗതാരോ മാർട്ടിനസിൻ്റെ ലോങ് ബോൾ കൊടുത്തതാണ്. ലൗതാരോ മാർട്ടിനസിൻ്റെ ഫസ്റ്റ് ടച്ച് ബ്യൂട്ടിഫുൾ ആണ്. രണ്ട് ആൾ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ആദ്യം റെഫറി ലൈൻസ്മാൻ ഓഫ് സൈഡ് കൊടുക്കുന്നു. പക്ഷേ എന്താണ് അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് Argentina എടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ എങ്ങനെയാണ് Argentina ഈക്വലൈസർ കൺസിഡർ ചെയ്തത്? ആ ഈക്വലൈസർ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഗോളാണ്. പക്ഷേ കോർണറിൽ നിന്ന് അവിടെ ഡിഫെൻഡ് ചെയ്യുന്നില്ല, ഹെഡർ ബാറിൽ തട്ടി പോകുന്നു. എന്നിട്ട് Argentina ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്ത സാധനം പിന്നെ പരാഗ്വൻ താരം എടുക്കുന്നു. പരാഗ്വൻ താരം എന്നിട്ട് എന്തെന്ന് വെച്ചാൽ ആ ഒരു റൈറ്റ് ഏരിയയിലേക്ക് നല്ലൊരു ഡയഗണൽ കൊടുക്കുന്നു. എന്നിട്ട് അവിടുന്ന് ഒരു ബോൾ ഉയർത്തി ബോക്സിലേക്ക് കൊടുത്താണ്, ക്രോസ് പോലത്തെ ഒരു സാധനം കൊടുക്കുന്നു. അതിലേക്ക് എന്ന് പറയുന്ന താരത്തിൻ്റെ ആ ഒരു ബൈസിക്കിൾ കിക്ക് ഉണ്ടല്ലോ, what A kick മാൻ. അതിനെ പിന്നെ ഒന്നും പറയാനില്ല, അത് ആ ഗോളിനെ ഒന്നും പറയാനില്ല, അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് തുടക്കത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു ആ കോർണർ വന്ന സാഹചര്യത്തിൽ. അപ്പം അങ്ങനെയാണ് ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്, ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു മേജർ ടോക്കിംഗ് പോയിന്റ്, ഈ സെക്കൻഡ് ഹാഫിൽ പരാഗ്വയ്ക്ക് ലീഡ് നേടിക്കൊടുത്ത മത്സരത്തിൽ ഇവഞ്ച്വൽ വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ള ഒമാർ അൽദററ്റെ എന്ന് പറയുന്ന ഗെറ്റാഫയുടെ ഡിഫൻഡർ, പരാഗ്വയുടെ ഡിഫൻഡർക്ക് എങ്ങനെയാണ് മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടാതെ പോയത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. തുടരെ തുടരെ രണ്ട് യെല്ലോ കാർഡുകൾ കിട്ടേണ്ട തരത്തിലുള്ള ചാലഞ്ച് അദ്ദേഹം വരുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് മിനിറ്റ് ഗ്യാപ്പിലായിരുന്നു, രണ്ടോ മൂന്നോ മിനിറ്റ് ഗ്യാപ്പിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ രണ്ടാമത്തെ യെല്ലോ കാർഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ Argentina സംബന്ധിച്ചിടത്തോളം ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. അദ്ദേഹം സിനിക്കലി നമ്മുടെ ലിയോണൽ മെസ്സിയെ വീഴ്ത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് യെല്ലോ കാർഡ് കിട്ടേണ്ട സംഭവമാണ്. അത് ഒരു മൂന്ന് മിനിറ്റ് മുമ്പ് അദ്ദേഹത്തിന് മറ്റൊരു യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ടാണോ റെഫറി കാർഡ് കൊടുക്കാതിരുന്നത് നമുക്കറിയില്ല. പക്ഷേ അത് നോർമൽ സിനാരിയോയിൽ സെക്കൻഡ് യെല്ലോ കിട്ടേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് കിട്ടിയില്ല. ആ ഒമാർ അൽദരറ്റെ അല്ലെങ്കിൽ അൽദരറ്റെ എന്ന് പറയുന്ന ചങ്ങായിയാണ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ Argentina ക്കെതിരെ ഒരു പ്രഹരം ഏൽപ്പിക്കുന്ന നമ്മൾ കണ്ടത്. കാരണം ഒരു ഫ്രീ കിക്ക് പരാഗ്വയ്ക്ക് ലഭിക്കുന്നു. ആ ഫ്രീ കിക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ ഇൻറ്റൻസിറ്റിയോട് കൂടി തുടങ്ങിയത് പരാഗ്വയാണ്. ഡിപ്പോളാണ് ബോൾ നഷ്ടപ്പെടുന്നത്, പൊസഷൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വളരെ വീക്കായിട്ടുള്ള പാസ് കൊടുക്കുന്നു. അങ്ങനെ അത് രക്ഷിക്കാനുള്ള സാഹചര്യത്തിലാണ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഫൗൾ കൺസീഡ് ചെയ്യുന്ന Argentina. ആ ഫൗൾ കൺസീഡ് ചെയ്ത ശേഷം ബോൾ ബോക്സിലേക്ക് വരുന്നു. മൂന്ന് പ്ലേയേഴ്സ് എങ്ങാനും അൺമാർക്ക്ഡായിട്ട് ബോക്സിൽ നിൽക്കുന്നുണ്ട് ഫാർ പോസ്റ്റിൻ്റെ ഏരിയയിൽ. അവിടെ ഈ ഒമാർ എൽഡറത്തെ ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നു. ബ്യൂട്ടിഫുൾ ഹെഡറാണ്, ബ്യൂട്ടിഫുൾ ഹെഡർ. അത് എമി മാർട്ടിനെ സംബന്ധിച്ചോളം ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ലീഡ് എടുക്കുന്നത്. പക്ഷേ ആ ഫ്രീ കിക്കിലേക്ക് ചെന്നെത്തിയ ഇൻസിഡൻറ്റിൽ ഡിപ്പോളിൻ്റെ സ്ലോപ്പിനെസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഫ്രീ കിക്ക് ഡിഫെൻഡ് ചെയ്തിട്ടുള്ള രീതിയും പ്രശ്നമായിരുന്നു Argentina യെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ആ അൽദരറ്റയുടെ ആ ഒരു കാർഡ് കിട്ടാത്ത ഇൻസിഡൻറ്റിനെ കുറിച്ച് സംസാരിക്കാമെങ്കിലും ഓവറോൾ നമ്മൾ പ്രകടനത്തെ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ്, Argentina യെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് പേരെ വെച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവർക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ബാഡ് പെർഫോമൻസ് ആയിരുന്നു. ആ ബാഡ് പെർഫോമൻസിനെയാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഇൻസിഡൻറ്റ് പോയിന്റ് ഔട്ട് ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ആ ലീഡ് എടുക്കുന്നു. ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്, ഒരു രക്ഷയില്ലാത്ത അറ്റ്മോസ്ഫിയർ. ഗുസ്താവോ അൽഫാരോ വളരെ കാമായിട്ട് ആ ഒരു സൈഡിൽ ഡഗൗട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു, പരാഗ്വയുടെ കോച്ച്. ആളെന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ബ്രെയിൻ യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ഇവരിങ്ങനെ ഡിഫെൻഡ് ചെയ്യാണ്, ഇവർ മനോഹരമായി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്രിയേറ്റീവ് പ്ലേയേഴ്സിൻ്റെ അടുത്തേക്ക് ബോൾ എത്തുമ്പോൾ ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഗർണാച്ചോയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഗർണാച്ചോയുടെ അടുത്തേക്കൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ ബോൾ എത്തുമ്പോൾ എന്താണ്, ഇവർ പിന്നെ ഒന്നാമത് നല്ല ലോ ബ്ലോക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്പേസ് ഇല്ല ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം റൺ ചെയ്യാൻ. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒന്നോ രണ്ടോ താരങ്ങൾ പോകുന്നു, അതിനൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ആളൊരു ഒരു ഒരു പ്ലേ മേക്കർ എബിലിറ്റി ഉള്ള തരത്തിലൊരു വിങ്ങറല്ല, അത് നമുക്കറിയുന്നതാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ പിന്നെ മെയിൻ സംഭവം ആ ഡിപ്പോളിന് കിട്ടിയിട്ടുള്ള ചാൻസാണ്, ഈക്വലൈസർ നേടാനുള്ള സുന്ദരമായിട്ടുള്ള ചാൻസ്. Argentina സംബന്ധിച്ചിടത്തോളം ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. അത് ബോൾ നഷ്ടപ്പെടുത്തുകയാണ് പരാഗ്വയുടെ താരം. എന്നിട്ട് ലിയോണൽ മെസ്സി അൽവാരസിന് പാസ് കൊടുക്കുന്നു. അൽവാരസ് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ഡിപ്പോളിനെ പിക്ക് ചെയ്യാണ്. മനോഹരമായിട്ടുള്ള ബോളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം പരാഗ്വൻ പ്ലേയേഴ്സൊക്കെ അൽവാരസിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നു. ഡിപ്പോൾ അവിടെ ഫ്രീ റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്പോൾ എന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹം അതുമായിട്ട് ബോക്സിലേക്ക് പോയിട്ട് ഒരു വൺ വി വൺ ചാൻസ് ആണ്. പക്ഷേ അപ്പോഴേക്കും നെക്ക് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഈ പരാഗ്വൻ താരങ്ങൾ പുറകിലേക്ക് ഓടി വരുന്നുണ്ട് ഡിപ്പോളിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിന് പ്രഷർ കൊടുക്കാനായിട്ട്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം അവിടെ ടാർഗറ്റിലേക്ക് അടിക്കണമായിരുന്നു ആ ഒരു ചാൻസ്. പക്ഷേ അദ്ദേഹം അത് ബാറിന് മുകളിലൂടെ അടിച്ചു കളയുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു ചാൻസ് ആയിരുന്നു Argentina യെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ Argentina യെ സംബന്ധിച്ചിടത്തോളം പിന്നെ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്താണ്, കോർണർ എന്നുള്ള towards end of the game corner എന്നുള്ള മെസ്സിയുടെ കോർണർ, ആ സാഹചര്യത്തിൽ കസ്റ്റലനസിൻ്റെ ഹെഡർ കീപ്പറിന് പിടിക്കാൻ പറ്റിയില്ല. കസ്റ്റലനസിൻ്റെ ഹെഡർ അത് പുറത്തേക്ക് പോയത് നല്ലൊരു ചാൻസ് ആയിരുന്നു. അതേപോലെ തന്നെ ഡിപ്പോൾ ബോക്സിലേക്ക് കസ്റ്റലനസിലേക്ക് മറ്റൊരു ബോൾ കൂടി ലൂപ്പ് ചെയ്ത് കൊടുക്കുന്നു, കസ്റ്റലനസിൻ്റെ ഹെഡർ അഗെയിൻ അതൊരു ചാൻസ് ആയിരുന്നു. അല്ലാതെ ഒന്നും Argentina ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമ്മൾ മൊത്തത്തിൽ മത്സരത്തിൻ്റെ പിന്നെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടീമുകളും ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു മത്സരമല്ല. പരാഗ്വയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൊമെന്റ്സിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചു. പിന്നെന്താണ്, ആ ഒരു രണ്ടാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം അവർ വളരെ കംഫർട്ടബിളായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ഉണ്ടായിട്ടുള്ളത്. കാരണം Argentina കാര്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവരുടെ ഡിഫൻസിനെതിരെ നടത്തിയിട്ടില്ല. എട്ട് അറ്റംപ്റ്റുകൾ പരാഗ്വേ നടത്തിയിട്ടുണ്ട്, അതിൽ രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, രണ്ടും ഒരു ഗോളാക്കി മാറ്റുന്നു. Argentina ഒൻപത് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ, അതിൽ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. എഴുപത്തിയേഴ് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു, എന്നിട്ട് ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രം. അത് ആ ഗോൾ അടിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ Argentina സംബന്ധിച്ചിടത്തോളം ക്രിയേറ്റിവിറ്റിയിലും പ്രശ്നമുണ്ടായിരുന്നു. ഈ ലോ ബ്ലോക്കിനെതിരെ കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ലോ ബ്ലോക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവർ ഈ ക്രിയേറ്റീവ് പ്ലേയേഴ്സിലേക്ക് ബോൾ എത്തുമ്പോൾ പൊതിയാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ എനർജി ഭീകരമായിരുന്നു, ആ ഇൻറ്റൻസിറ്റി ഭീകരമായിരുന്നു. അപ്പോൾ Argentina ക്കെതിരെ കളിക്കാനുള്ള മറ്റൊരു മെത്തേഡാണത്. Argentina ക്കെതിരെ പിന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു മിഡ് ഏരിയയിലൊക്കെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ Argentina മിഡ്ഫീൽഡിൽ ബോൾ നഷ്ടപ്പെടുകയും സ്ലോപ്പ് ആകുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. അത് പിന്നെ ഈ മത്സരത്തിലും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വിഡ്ത്ത് ഈ അർജന്റീനിയൻ സൈഡിൽ ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ പരാഗ്വൻ താരങ്ങളിലേക്ക് നോക്കിയാൽ ഇപ്പോൾ ക്യൂബാസ് ആണെങ്കിലും ബൊബഡി ആണെങ്കിലും മിഡ്ഫീൽഡിൽ ഫാന്റാസ്റ്റിക് ആണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗോമസും അൽമിറോണൊക്കെ ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു വിങ്ങിൽ കളിക്കുന്ന സാഹചര്യത്തിലും. ഈവൻ എൻസിസോ, ഈ Sanabria Sanabria ആ ഒരു വല്ലാത്ത ഗോൾ അടിച്ചില്ല, ചങ്ങായി ടൊറീനോയുടെ പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഡിഫൻസിൽ ഇപ്പോൾ ഗോമസ് ആണെങ്കിലും അൽദററ്റൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അൽദററ്റ പക്ഷേ ലക്കി ബോയ് ആയിരുന്നു, അത് വേറെ കാര്യം. ഫുൾ ബാക്കുകൾ അലോൺസോയും ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് ഈ പരാഗ്വയുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പരാഗ്വയ്ക്ക് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്തത് Argentina യുടെ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ എന്തായാലും എന്താണ് ഈ ഒരു ഒരു പരാജയം അതൊരു കണ്ണു തുറക്കാൻ ലിയോണൽ സ്കലോനിക്ക് ഇടയുണ്ടാക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെറുവിനെതിരെ ഒരു റിയാക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കാണും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.